111 അടി ഉയരമുള്ള ശിവലിംഗത്തിന് പുറമെ 64 അടി ഉയരമുള്ള ഹനുമാൻ പ്രതിമയുടെ നിറവിലാണ് ഇപ്പോൾ ചെങ്കൽ മഹേശ്വർ ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലാണ് ക്ഷേത്രമുള്ളത്. നെയ്യാറ്റിൻകര താലൂക്കിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ചെങ്കൽ മഹേശ്വരം ശ്രീ പാർവതി ക്ഷേത്രവളപ്പിലെ കൂറ്റൻ ശിവലിംഗത്തിന് പിന്നാലെ ഇപ്പോൾ 64 അടിയുള്ള ഹനുമാൻ പ്രതിമയും വരികയാണ്. മൃതസഞ്ജീവനി തേടിപ്പോയ ഹനുമാൻ മലയുമായി മടങ്ങി വരുന്ന തരത്തിലാണ് ഈ പ്രതിമ ഒരുക്കിയിരിക്കുന്നത്. വൈകുണ്ഠം, ദേവലോകം എന്നീ പേരുകളിൽ ഒരുക്കിയിട്ടുള്ള കെട്ടിടങ്ങളിൽ വേറെയും ദൃശ്യവിസ്മയങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ശിവലിംഗത്തിന് 111 അടി ഉയരമാണുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ശിവലിംഗമാണ് ഇത്. 8 നിലകളിലായി പരശുരാമൻ സ്ഥാപിച്ചിട്ടുള്ള 108 ശിവലിംഗങ്ങളുടെ മാതൃകയും ഉണ്ട്. ശിവഭഗവാന്റെ 64 മൂർത്തിഭാവങ്ങളും ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. തറനിരപ്പിൽ നിന്ന് 80 അടി ഉയരത്തിലാണ് കൈലാസം ആവിഷ്കരിച്ചിരിക്കുന്നത്. അവിടെയാണ് ഹനുമാന്റെ പ്രതിമ. കൈലാസത്തിലെ കാഴ്ച കണ്ട ശേഷം ഭീമാകാരനായ ഹനുമാൻ പ്രതിമയുടെ ഉള്ളിലൂടെ വൈകുണ്ഠത്തിലേക്ക് എത്താം. അവിടെ ആദ്യം ശയന ഗണപതിയെ കാണാം. 8 നിലകളിലുള്ള 8 ക്ഷേത്രങ്ങളിലായി അഷ്ടലക്ഷ്മികളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. വിഷ്ണു ഭഗവാന്റെ അനന്തശയനവും കാണാം. പുറത്തിറങ്ങുന്ന കവാടത്തിലാണ് ദേവലോകം എന്ന കെട്ടിടം. അനന്തശയനത്തിന് താഴെയായി വീരലക്ഷ്മി, സന്താനലക്ഷ്മി, ഗജലക്ഷ്മി, വിജയലക്ഷ്മി, ധാന്യലക്ഷ്മി, ആദിലക്ഷ്മി, ധനലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി ഇങ്ങനെ അഷ്ടലക്ഷ്മികളെയും ദർശിക്കാം. അതിനുശേഷം താഴെ ഇറങ്ങാം. വൈറ്റ് മാർബിളിലാണ് അനന്തശയനം. അഷ്ടലക്ഷ്മികൾ, ശയനഗണപതി, ബ്രഹ്മാവ്, വിഷ്ണു ഈ വിഗ്രഹങ്ങൾ കൊത്തിയെടുത്തിരിക്കുന്നത് മാർബിളിലാണ്. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് വിഗ്രഹ നിർമ്മാണം നടന്നത്. 4 കവാടങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. ഓരോ കവാടത്തിനും മുകളിലായി ശില്പചാരുത നിറഞ്ഞ ഗോപുരങ്ങൾ. പ്രധാന ഗോപുരവാതിൽ കിഴക്ക് വശത്താണ്. മനോഹരമായ കൊത്തുപണികളോടുകൂടിയ ഇരുനില ഗോപുരമാണിത്. പുറത്ത് പാർവതി പരമേശ്വരന്മാരുടെ സംരക്ഷണത്തിനായി നന്ദികേശനുണ്ട്. ഗോപുരവാതിലിൽ കാവൽ നിൽക്കുന്ന ശിലാരൂപികളായ ഗജവീരന്മാരുണ്ട്. വിസ്തൃതമായ ആനക്കൊട്ടിൽ ഉണ്ട്. അത് കടന്നു ചെന്നാൽ 70 തൂണുകളോടുകൂടിയ നമസ്കാര മണ്ഡപം. ശിലയിലും തടിയിലും കൊത്തിയെടുത്ത ദൈവരൂപങ്ങൾ. ശിവനും ശക്തിയും ഒരു പീഠത്തിലിരിക്കുന്നു എന്ന അപൂർവതയുമുണ്ട്. ഉമാമഹേശ്വര പുത്രന്മാരായ ശ്രീഗണപതിയുടെയും സുബ്രഹ്മണ്യന്റെയും ഉപദേവതാ പ്രതിഷ്ഠയും നാഗപ്രതിഷ്ഠയും നവഗ്രഹ പ്രതിഷ്ഠയും കൂടിയാകുമ്പോൾ ക്ഷേത്രക്കാഴ്ചകൾ പൂർത്തിയാകും. ഓരോ മനുഷ്യനിലും ഈശ്വരൻ കുടികൊള്ളുന്നു എന്ന മഹാതത്വത്തെ അടിസ്ഥാനമാക്കിയാണ് മഹാശിവലിംഗം നിർമ്മിച്ചിരിക്കുന്നത്. 111.2 അടി ഉയരമുള്ള മഹാശിവലിംഗം ഇതിനോടകം തന്നെ റെക്കോർഡ് പുസ്തകത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 111 അടി എന്നത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെ സൂചിപ്പിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ 7 ചക്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി 8 നിലകളിലായാണ് മഹാശിവലിംഗത്തിന്റെ നിർമ്മിതി. ശിവലിംഗത്തിന്റെ പൃഥ്വി ചക്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ചെറു ശിവലിംഗത്തിൽ സ്വയം അഭിഷേകം നടത്തി പ്രാർത്ഥിക്കാം. ഉള്ളിലേക്ക് കയറും തോറും മറ്റൊരു ലോകത്തിലെത്തിയ അനുഭൂതിയാണിവിടെ. News desk Karma News.